വിശ്വത്തിൽ ഭാഷകൾ പലതാണ്. ഓരോരുത്തർക്കും ഭാഷ അവരുടെ മാതൃഭാഷയാണ്. ഈ സത്യം ഉൾക്കൊണ്ട് ഭാഷയിൽ തെല്ലും വിവേചനമില്ലാതെ വിവിധ ഭാഷകളെ നെഞ്ചോട് ചേർത്ത് നമുക്കേവർക്കും വിശ്വശാന്തിയിലേക്ക് കുതിക്കാം. മാതൃഭാഷ എന്ന എൻ്റെ ഈ കവിത നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. അമ്മയിൽ നിന്നും പകർന്നു കിട്ടും നന്മയാണെന്നുമേ മാതൃഭാഷ. അമ്മയെ സ്നേഹിക്കുമെന്ന പോലെ മാതൃഭാഷയെ സ്നേഹിക്കൂ നമ്മളെല്ലാം. ആദ്യമായി നമ്മിലുണർന്ന ഭാഷ, ആദ്യമായി ഉച്ചരിച്ചുള്ള ഭാഷ, അക്ഷരമാലയറിഞ്ഞിടാതെ ബാല്യത്തിൽ നമ്മൾ മൊഴിഞ്ഞ ഭാഷ, അറിവിൻ വെളിച്ചം പകർന്ന ഭാഷ, നാം അറിയാതെ നമ്മിലലിഞ്ഞ ഭാഷ. ഭാഷയ്ക്കു വൈശിഷ്ട്യം ചാർത്തിയോരേ ഓർക്കേണം വൈമുഖ്യം കാട്ടിടാതെ. ഭാഷതൻ വൈവിധ്യമെല്ലാം തന്നെ ശ്രേഷ്ഠമായി കാണേണം നമ്മളെല്ലാം. നൂതനമെന്നോ പഴഞ്ചനെന്നോ വേർതിരിവൊന്നുമേ വേണ്ട തന്നെ. ഭാഷയിൽ വിദ്വേഷം വന്നിടാതെ കാക്കണമേവരും വിശ്വമെങ്ങും. നമ്മളെ പോലെ മഹത്വമേറെ ഉള്ളതാണേവർക്കും മാതൃഭാഷ. മാതൃഭാഷയെ സ്നേഹിക്കുമെന്ന പോലെ അന്യഭാഷയെ സ്നേഹിക്കൂ നമ്മളെല്ലാം. മാതൃഭാഷയെ തെല്ലും ത്യജിച്ചിടാതെ മറ്റു ഭാഷകൾ നമ്മൾ ഗ്രഹിച്ചിടേണം. അന്യഭാഷയിലുള്ള കൃതികളെല്ലാം മാതൃഭാഷയിൽ തർജമ ചെയ്തിടേണം. ആത്മീയ ജ്ഞാനം നിറഞ്ഞിടട്ടെ, നാം ഒന്നെന്ന ഭാവമുണർന്നിടട്ടെ. ഭാഷകൾ വിശ്വത്തിലാകമാനം ശാന്തി തൻ മാർഗം തെളിച്ചിടട്ടെ, ശാന്തി തൻ മാർഗം തെളിച്ചിടട്ടെ.